Venu നാഗവള്ളിയുടെ ആദ്യ സംവിധാന ചിത്രം സുഖമോ ദേവി. അതിലെ സണ്ണി എന്ന കഥാപാത്രം വേണു നാഗവള്ളിയുടെ സുഹൃത്തിന്റെ നേർപ്പതിപ്പായിരുന്നു. വേണു നാഗവള്ളിയുടെ ആ സുഹൃത്തിന്റെ പേര് simon mathew എന്നായിരുന്നു. അപ്രതീക്ഷിതമായി സൈമണിന്റെ മരണവാർത്ത വീണ്ടും വൈറലാവുകയാണ്. സ്കൂട്ടർ അപകടത്തിൽ മൃതിയടഞ്ഞു. thiruvananthapuram November 29. Titanium പ്രോഡക്ട്സിലെ ഒരു ജീവനക്കാരനും എഞ്ചിനീയറിംഗ് ബിരുദധാരിയുമായ ശ്രീ simon mathew ഇന്നലെ രാത്രി കവടിയാർ സ്ക്വയറിന് സമീപമുണ്ടായ ഒരു സ്കൂട്ടർ അപകടത്തിൽ മൃതിയടഞ്ഞിരിക്കുന്നു. രാത്രി 12 മണിയോട് അടുപ്പിച്ച് അദ്ദേഹം സഞ്ചരിച്ച സ്കൂട്ടർ ഒരു കാളവണ്ടിയിൽ ചെന്നിടിച്ചാണ് അത്യാഹിതം സംഭവിച്ചത്. കേരള ഫൈനാൻഷ്യൽ കോർപ്പറേഷന്റെ ലീഗൽ അഡ്വൈസർ ശ്രീ MG മാത്യുവിന്റെ പുത്രനാണ് ഈ യുവാവ്. നല്ലൊരു ഫുട്ബോൾ കളിക്കാരനായിരുന്ന സൈമൺ ടൈറ്റാനിയം ഫുട്ബോൾ ടീമിന്റെ നട്ടലായിരുന്നു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി ടീമിലും കേരള ജൂനിയർ സ്റ്റേറ്റ് ടീമിലും സൈമൺ പങ്കെടുത്തിരുന്നു. ഇങ്ങനെ പോകുന്നു ആ ചരമവാർത്ത. സോഷ്യൽ മീഡിയയിൽ ആരോ പോസ്റ്റ് ചെയ്ത ഈ ചരമവാർത്തയാണ് ഇപ്പോൾ വീണ്ടും വൈറലാകുന്നത്. വേണു നാഗവള്ളിയുടെ ആ കഥാപാത്രവും അങ്ങനെ വീണ്ടും ചർച്ചകളിലെത്തുന്നു. keralam കണ്ട എക്കാലത്തെ മികച്ച ഫുട്ബോൾ താരങ്ങളിൽ ഒരാളും ടൈറ്റാനിയത്തിന്റെ താരവുമായിരുന്ന simon mathew വിടവാങ്ങിയിട്ട് 54 കൊല്ലമായി. 1971-ൽ രാജ്ഭവന് സമീപമുണ്ടായ അപകടത്തിൽ ഫുട്ബോൾ ലോകത്തിന് നഷ്ടമായ ആ അതുല്യ പ്രതിഭയുടെ ഓർമ്മകൾക്ക് ഇന്നും തിളക്കം കുറഞ്ഞിട്ടില്ല. കളിക്കളത്തിലെ പോരാട്ട വീര്യവും ജീവിതത്തോടുള്ള ആഘോഷപരമായ സമീപനവും സൈമണെ വ്യത്യസ്തനാക്കി. സൈമണിന്റെ ജീവിതമാണ് പിന്നീട് സുഹൃത്തായ venu nagavally sukhamodevi എന്ന സിനിമയാക്കിയത്. 18-ാം നമ്പർ ജേഴ്സിയിൽ ടൈറ്റാനിയത്തിന് വേണ്ടി ബൂട്ടണിഞ്ഞ സൈമൺ മധ്യനിരയിലെ പ്രതിരോധ കോട്ടയിലെ കരുത്തനായിരുന്നു. എന്നാൽ പ്രതിരോധത്തിൽ ഒതുങ്ങാതെ എതിർ ഗോൾ മുഖത്തേക്ക് പാഞ്ഞു കയറി ഗോളുകൾ നേടുന്നതിലും അദ്ദേഹം മികവ് കാട്ടി. സൈമണിന്റെ കാലിൽ നിന്ന് മഴവില്ല് പോലെ വളഞ്ഞ് വലയിൽ പതിക്കുന്ന ഷോട്ടുകൾ കണ്ട് ഗ്യാലറികൾ ആർത്ത് വിളിച്ചു. കരുത്തുറ്റ ചുമലുകളും പന്തിന്റെ ഗതി നിയന്ത്രിക്കാനുള്ള ശിരസിന്റെ കഴിവും അദ്ദേഹത്തെ അപകടകാരിയായ കളിക്കാരനാക്കി. ഈ മികവ് കൊണ്ട് എതിരാളികൾ അദ്ദേഹത്തിന് ഡെയർ ഡെവിൾ എന്ന് പേരിട്ടിരുന്നു. കളിക്കളത്തിൽ ഏറ്റവും കൂടുതൽ ടാക്കിൾ ചെയ്യപ്പെട്ട കളിക്കാരിൽ ഒരാളായിരുന്നിട്ടും വീഴ്ചകളിൽ തളരാതെ എതിരാളികൾക്ക് കൈകൊടുത്ത് വീണ്ടും പന്തുമായി കുതിക്കുന്ന സൈമണിന്റെ കായികക്ഷമത പ്രശസ്തമായിരുന്നു. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന കേരള ട്രോഫി ടൂർണമെന്റിന്റെ ഫൈനലിൽ അദ്ദേഹം കാഴ്ചവെച്ച പ്രകടനം മരണക്കളി എന്നാണ് അന്ന് കളി കണ്ടവർ വിശേഷിപ്പിച്ചത്. ഫുട്ബോൾ മാത്രമല്ല, സംഗീതവും പാട്ടെഴുത്തും സൈമണിന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ജീവിതം ആഘോഷമല്ലെങ്കിൽ മറ്റെന്താണ് എന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് സുഹൃത്തുക്കൾക്കിടയിൽ പ്രശസ്തമായിരുന്നു. സൈമണിന്റെ വേർപാട് താങ്ങാനാവാത്ത ആത്മസുഹൃത്തായിരുന്നു ചലച്ചിത്രകാരൻ venu nagavally. ആ ആഴത്തിലുള്ള സൗഹൃദത്തിന്റെ ഓർമ്മകളാണ് പിന്നീട് venu nagavally sukhamodevi എന്ന ക്ലാസിക് സിനിമയാക്കിയത്.